വിചാരിച്ചു നിങ്ങളെ കല്യാണം ഫസ്റ്റ് നൈറ്റ് കൊള്ളാന്നൊക്കെ വിചാരിച്ചു.
ഇന്ന് ഫസ്റ്റ് നൈറ്റ്. കൊച്ചുമോള് ചെറിയ സങ്കടത്തിലാണ്. കൊച്ചുമോളുടെ ലുക്സ് ഉദ്ദേശിച്ച പോലെ വന്നില്ല വന്നില്ല കൊച്ചുമോളെ.
എണീക്ക് മോനെ, എണീക്കുതേ, എണീക്ക് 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 എണീക്ക്.
ഇതാണ് എനിക്ക് സൈത്താൻ.
Engagement നല്ലതായിരുന്നു, നല്ല സൂപ്പറായിരുന്നു, പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു.
കഞ്ഞിവെള്ളം മോനത്.
ഹലോ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഡേ എന്താണ്? ഇന്നത്തെ ഡേ നോക്കാം. എട്ട് പത്തൊമ്പതായിട്ടുണ്ട്. സെപ്റ്റംബർ എട്ടാം തീയതി സൺഡേ, അതായത് എന്റെ Engagement ഡേ ആണ്, മനസ്സമ്മതമാണ് ഇന്ന്. അപ്പൊ ഞാൻ രാവിലെ ഏഴ് മണിക്ക് അലാറം വെച്ചു. ഏകദേശം ഒരു ഏഴര ആയപ്പോഴത്തേക്കും ഞാൻ എണീറ്റു. അതായത് ഇങ്ങനെ അലാറം അടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓർത്തു അയ്യോ എന്റെ Engagement ആണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ചാടി എണീക്കുന്നത്. അപ്പൊ ഏഴര ആയപ്പോഴത്തേക്കും ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എന്റെ പ്ലാൻ അത് തന്നെയായിരുന്നു, ഏഴ് ഏഴര എന്നുള്ളതായിരുന്നു. അത് പിടിച്ചു. സാധാരണ ഒമ്പത് മണിക്കൊക്കെയാണ് എണീക്കുന്നത്, ഒമ്പത് ഒമ്പതര പത്ത് മണിക്കാണ് ഞാൻ സാധാരണ എണീക്കാറുള്ളത്. അപ്പൊ എനിവേ, അപ്പൊ ഇന്ന് നമ്മൾ ഏഴരയ്ക്ക് എണീറ്റു. എണീറ്റിട്ട് ഞാൻ നേരെ ഇപ്പൊ പുറത്തോട്ട് പോയി. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, ഈ ചെറുക്കൻ രാവിലെ എവിടേക്കാണ് ഓടിയത്? കാരണം രാവിലെ കല്യാണം അല്ലേ, I mean sorry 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 engagement അല്ലേ. അപ്പൊ ഞാൻ രാവിലെ താടി ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പോകുമായിരുന്നു, ബിയർഡ് ഒന്ന് ഷേപ്പ് ചെയ്യണമായിരുന്നു. ഞാൻ നമ്മുടെ ഋഷിയുടെ പരിപാടിക്ക് പോയപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഷേപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മനസ്സമ്മതം അതുകൊണ്ട് ഒന്നുകൂടെ ഷേപ്പ് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ രാവിലെ ഒന്ന് പോയി ഷേപ്പ് ചെയ്തു. നമ്മുടെ നിഷാന ഇപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ട്. നിഷാന ഗോവയിലായിരുന്നു. അവൾ നേരെ നമ്മുടെ ആലപ്പുഴയിലേക്ക് വന്നു. രാവിലെ തന്നെ വന്നു. ഫ്ലൈറ്റ് കയറി കൊച്ചി വന്നു. കൊച്ചിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് എത്തിയപ്പോൾ എന്റെ ഫ്രണ്ട് പോയിട്ട് നിഷാനെ പിക്ക് ചെയ്തു. അവൾ വീട്ടിലുണ്ട്. അപ്പൊ ഞാൻ ഇനി നേരെ പോയിട്ട് ബാക്കി പരിപാടീസൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒന്ന് കുളിക്കണം. കുളിക്കുമ്പോൾ തല നനക്കണ്ട, ബ്ലോ ഡ്രൈ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്ന് സെപ്റ്റംബർ എട്ടാം തീയതി ഇത്രയും കല്യാണവും പരിപാടീസും ഉണ്ടെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. കേരളത്തിൽ ഇത്രയും കല്യാണം നടക്കുന്ന ദിവസം ഇന്നാണ് എന്നുള്ളത് എനിക്കറിയാനേ വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ നെട്ടോട്ടമായിരുന്നു. കാരണം ക്യാമറമാനെ കിട്ടാനില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു. പിന്നെ നമ്മുടെ ബിഗ് ബോസിലെ സീസൺ ഫോറിലെ ഡെയ്സി അറിയാലോ, അപ്പോൾ ഡെയ്സിയുടെ കെയർ ഓഫിലാണ് അത് പിന്നെ ശരിയായി കിട്ടിയത്. അത് ഓക്കെ ആയി. വണ്ടി ഒരു കോണ്ടസ വണ്ടി നമുക്ക് വേണ്ടി വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് കളറ്. അപ്പൊ അതൊക്കെയാണ്. അങ്ങനെ ബാക്കി പരിപാടീസ് എല്ലാം തന്നെ ഏകദേശം ഇപ്പോ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബസ് കിട്ടാനൊക്കെ എന്ത് പാടായിരുന്നെന്ന് അറിയാം എന്റെ പൊന്നോ. അങ്ങനെ ബസ്സിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ്. ഇനി വീട്ടിൽ പോവുക, റെഡി ആകുക. നമുക്കൊരു പത്തരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിയിൽ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോൾ എത്താനായിട്ട് സാധിക്കും. അപ്പോൾ വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. നമുക്കൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് പള്ളിയിലെ ചടങ്ങ് വരിക. പള്ളിയിലെ ചെറിയ പരിപാടി മാത്രമേ ഉള്ളൂ. അതായത് Engagement ആയതുകൊണ്ട് വലിയ കട്ട പോസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ ബി ബിയിലെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ചില ആൾക്കാർക്ക് വരാനായിട്ട് പറ്റത്തില്ല. അവർ കല്യാണത്തിന് എത്തിക്കോളാം എന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ അർജുൻ ആയിക്കോട്ടെ, ശ്രീതു ആയിക്കോട്ടെ, ശരണ്യ ആയിക്കോട്ടെ, സുരേഷ് ചേട്ടൻ, യമുനേച്ചി ഇന്നലെ ഒരു മരണം ഉണ്ടെന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യമുനേച്ചിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അങ്ങനെ ജാനുവിന് വരാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ കുറച്ച് ആൾക്കാർ, നമ്മുടെ അഭിഷേക്, ജയദീപ്, ജെ, അവന്റെ അവൻ പറ്റുമെങ്കിൽ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ബാക്കി പരിപാടി ആയിട്ട് വീട്ടുകാർ ഉറങ്ങി ഞാൻ എവിടെയെങ്കിലും ഇവിടെ പോയി ചെറുക്കണ്ടെന്ന് വീട്ടുകാർ തന്നെ ആലോചിച്ചു പോകും. അതുകൊണ്ട് ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് ബാക്കി പരിപാടീസൊക്കെ ചെയ്യട്ടെ. ഓക്കെ, അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇപ്പോ എ സി റോഡ് ടച്ച് ചെയ്ത് ചങ്ങനാശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ എൻഗേജ്മെന്റിന്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. ബാക്കിൽ പപ്പയുണ്ട്, അമ്മച്ചിയുണ്ട്, കൊച്ചുമോളുണ്ട്. കൊച്ചുമോള് ചെറിയ സങ്കടത്തിലാണ്. കൊച്ചുമോളുടെ ലുക്സ് ഉദ്ദേശിച്ച പോലെ വന്നില്ല. വന്നില്ല കൊച്ചുമോളെ? കൊച്ചുമോളുടെ ഹെയർ സ്റ്റൈൽ ലുക്സ് ഒന്നും ഉദ്ദേശിച്ച പോലെ.
പാർലറിലല്ല പോയി ഒരുങ്ങിയത്.
അതെ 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 ആ കൊച്ചുമോൾ വീട്ടിൽ തന്നെ ഒരുങ്ങിയത്. I mean നമ്മുടെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ചേച്ചി ഉണ്ട്. അപ്പൊ ആ ചേച്ചി വീട്ടിലേക്ക് എത്തി ഒരുങ്ങുമായിരുന്നു. അപ്പൊ കൊച്ചുമോൾക്ക് നമ്മൾ വീട്ടിലൊരുങ്ങുമ്പോഴത്തേക്കും ചെറിയ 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 ലിമിറ്റേഷൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് കല്യാണത്തിന് എന്തായാലും നമുക്ക് ഈ ക്ഷീണം തീർക്കും കൊച്ചുമോളെ. ഏഹ് കല്യാണത്തിന് എന്തായാലും കൊച്ചുമോളുടെ പരാതിയൊക്കെ തീർക്കുന്നതായിരിക്കും. അപ്പോ ഒരു കോണ്ടസ വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ചേട്ടനാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നേരെ, കാരണം ഞാനൊരു കോണ്ടസ, ലിനു ഒരു കോണ്ടസയിലാണ് അവിടേക്ക് എത്തുന്നത്. അപ്പൊ ഇനി ബാക്കി അവിടെ ചെന്നിട്ടാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് ബാക്കി വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം പള്ളിയിലുള്ള പരിപാടീസ് ബാക്കി പരിപാടീസ് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും തിരക്കായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ്. ഇനിയിപ്പോ നമ്മള് നമ്മുടെ ബാക്കി ടീംസൊക്കെ അവിടെ വരും. ബിഗ് ബോസിന്റെ ടീംസും എന്റെ ഫ്രണ്ട്സ് ബാക്കി എല്ലാവരും അവിടെ എത്തുന്നുണ്ട്. അപ്പൊ അവര് ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ അവരൊക്കെ എന്തായാലും വ്ളോഗ് എടുക്കും. അതിനകത്ത് എന്തായാലും വ്ളോഗ് എടുക്കും. നമ്മുടെ സായിയുടെ വ്ളോഗും ഗബ്രിയുടെ വ്ളോഗൊക്കെ എന്തായാലും ഉണ്ടാവും. നമ്മുടെ അഭിഷേകിന്റെ വ്ളോഗ് ഉണ്ടാവും, നന്ദൂട്ടന്റെ വ്ളോഗ് ഉണ്ടാവും, സ്നേഹയുടെ വ്ളോഗ് ഉണ്ടാവും. അങ്ങനെ ഒത്തിരി ആൾക്കാർ എന്തായാലും ജാസ്മിന്റെ വ്ളോഗ് ഉണ്ടാവും. അപ്പൊ അവരൊക്കെ എന്തായാലും വ്ളോഗ് എടുക്കുന്നതാണ്. അപ്പോ ബാക്കി വിശേഷങ്ങളെല്ലാം തന്നെ എൻഗേജ്മെന്റിന്റെ കഴിഞ്ഞിട്ടുള്ള ബാക്കി പരിപാടീസ് എല്ലാം തന്നെയാണ് ഇനി എൻ്റെ ഈ വ്ളോഗിലൂടെ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പള്ളി കയറി കഴിഞ്ഞാൽ അറിയാമായിരിക്കുമല്ലോ, പള്ളി പള്ളിയുടെ തിരക്കുണ്ടാവും. അത് കഴിഞ്ഞ് ബാക്കി സ്റ്റേജിലെ കാര്യങ്ങൾ, ഫുഡ് പരിപാടീസ് എല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബിസി ആയിരിക്കും. അതിനുശേഷമുള്ള കാര്യങ്ങൾ നമുക്ക് എന്തെല്ലാം അറിയിക്കാം. അപ്പൊ ഇനി നേരെ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, അങ്ങനെ Engagement എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറര മണിയായിരുന്നു. കാരണം ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫോട്ടോസ് എടുത്ത് പിന്നെ ലിനുവിൻ്റെ വീട്ടിൽ കയറി എൻ്റെ ഡ്രസ്സ് മാറിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ഒരു ആറര ആയപ്പോൾ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് എൻഗേജ്മെന്റിൻ്റെ അന്ന് സെപ്റ്റംബർ എട്ടാം തീയതി ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് പുറത്തോട്ട് വന്നു. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഒക്കെ വന്നിട്ടുള്ളതാണ്. അരുൺ, അനു, ജിജോമോൻ, പിന്നെ ഒരാൾ കൂടെ ഉണ്ട്. എവിടെ അവൻ പോയാ?
അവൻ പോയി പോയി ആ, ആള് വന്നിട്ട്
ഓക്കെ, ഒരു കൂട്ടുകാരൻ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്ന അയർലൻഡിലെ ഷെബിൻ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പോൾ പുറത്തേക്ക് വന്ന് ഫുഡ് അടിച്ചു. എന്തൊക്കെയാ നമ്മൾ കഴിച്ചേ?
നമ്മൾ parotta dragon chicken പൊറോട്ട ഡ്രാഗൺ ചിക്കൻ, പിന്നെന്ത് വരുന്ന വേറൊരു സാധനം, pepper chicken.
പൊറോട്ടയും mike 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 പറഞ്ഞു pepper chicken, pepper chicken അല്ലേ?
Okay, വേറെ ഒന്നും ഇല്ലായിരുന്നു.
ഇത്ര ആ പിന്നെ ലൈമും കഴിച്ചു.
ലൈം ലൈം പിന്നെ ലൈം.
ഇത്ര ഉണ്ടായിരുന്നല്ലോ, വേറെ എവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് നമ്മുടെ നോറയും നിഷാനയും ജേബ്രോ നോറയുടെ അവരെല്ലാവരും കൂടെ ഇവിടെ ഹൗസ് ബോട്ടിൽ കറങ്ങി നടക്കുന്നുണ്ട് ആലപ്പുഴ തന്നെ. അവർ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്തോട്ടൊന്ന് പോകും. അവരുടെ അടുത്തോട്ട് പോയിട്ട് മാത്രമേ ഞാൻ തിരിച്ചിനി വീട്ടിലേക്ക് വരത്തുള്ളൂ. അങ്ങനെ പ്ലാനെന്ന് അറിയില്ല. അവിടെ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനായിട്ട്. അപ്പോൾ എൻഗേജ്മെന്റിന്റെ ആ ഒരു സമയത്തിന് ശേഷം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടീസ് ഇതൊക്കെയാണ്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു Engagement? എങ്ങനെ ഉണ്ടായിരുന്നു പറ.
Engagement സൂപ്പർ ആയിരുന്നു,
Engagement നല്ലതായിരുന്നു, നല്ല സൂപ്പറായിരുന്നു, പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു, അടിപൊളി,
അടിപൊളി പരിപാടിയായിരുന്നു.
അടിപൊളിയായിരുന്നു,
Engagement നമ്മൾ വിചാരിച്ചതിലും സൂപ്പറായിട്ടാണ് പറയുന്നത്.
സൂപ്പർ.
അടിപൊളി
കൊള്ളായിരുന്നു.
കുറെ സെലിബ്രിറ്റിനെ കാണാൻ പറ്റി.
പരിപാടിയായിരുന്നു, നല്ല പരിപാടിയായിരുന്നു.
അമ്മ, എന്റെ അമ്മ കുറെ പേരോട് നിന്ന് ഫോട്ടോ എടുത്ത്, അതായിരുന്നു അമ്മയുടെ മെയിൻ പരിപാടി.
ഒരുപാട് പേരെ
സിജി സിജിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ അപ്സര.
അതെ അതെ, അപ്സര അപ്സരയായിട്ട്.
അപ്സരയുടെ ഭയങ്കര ഫാനാണ്. അപ്പൊ അപ്സരയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം. ഇനി ശരണ്യയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നോ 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 നോ, ഇല്ല ഇല്ല,
ശരണ്യ വരും, ശരണ്യ മാരേജിന് എത്തുന്നതായിരിക്കും. അപ്പൊ പിന്നെ അനു പറടാ.
അല്ല, ഞങ്ങളുടെ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് അല്ലേ സെലിബ്രിറ്റിയുടെ ഒരു ഫംഗ്ഷൻ നമ്മൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നത്.
സെലിബ്രിറ്റി ചക്ക എന്റെ പഞ്ഞറ്റ സെലിബ്രിറ്റി അല്ല, പിന്നെ കിടന്ന് പറയിപ്പിക്കരുത്.
പരിപാടി അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു. ഇനി നമ്മുടെ ഊഴമാണല്ലോ.
അതെ അതെ, ഇനി ഞങ്ങളുടെ പരിപാടി, ഇനിയാണ് ചെക്കൻ വീട്ടുകാരുടെ പരിപാടി.
അതെ അതെ, അവിടുത്തെ പരിപാടി കഴിഞ്ഞ്. അതെ, പെണ്ണിന്റെ പെണ്ണിന്റെ വീട്ടിലെ പരിപാടിയാണ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത്.
ഇത്ര നാൾ പെൺ വീട്ടുകാരുടെ പരിപാടിയായിരുന്നു.
ഇനിയിപ്പോ ചെക്കൻ്റെ വീട്ടിലെ പരിപാടി.
ചെക്കൻ വീട്ടുകാരുടെ പരിപാടി ഞങ്ങൾക്ക് പൊളിക്കാനുള്ളത്. ഇനി ഞങ്ങൾ ജസ്റ്റ് അവിടെ ചെന്ന് കറങ്ങിച്ചും പോന്നു.
അതെ
ഇനി ഞങ്ങളുടെ പരിപാടികൾ വരുന്നതേ ഉള്ളൂ.
അതെ, നമ്മുടെ Engagement ആണല്ലോ ഇപ്പൊ കഴിഞ്ഞത്.
Wait and see.
ഇനിയിപ്പോ കല്യാണം എന്ന് പറയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഇവിടെ ആലപ്പുഴ നമുക്കിനി കല്യാണ പരിപാടി വരാനായിട്ടുണ്ട്. അപ്പോ അതിന് പൊളിക്കും.
അതെ,
പഴയ ചിക്ക് ബുക്ക് ഡാൻസ്,
ഏ നമുക്ക് ട്രൈ ചെയ്യാം.
ഇവൻ പഴയ ഡാൻസറാണ്, ഭയങ്കര മെയിൻ ഡാൻസറാണ് പണ്ടത്തെ.
ഏ
ആക്ച്വലി ഞങ്ങള് ഷെബിൻ എന്ന് നമ്മുടെ കൂട്ടുകാരുണ്ട്, അന്ന് ഞാൻ പറഞ്ഞ അയർലൻഡിലുള്ള. അപ്പോൾ അവന്റെ കല്യാണത്തിന് ഞങ്ങളൊരു ഡാൻസ് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ
പക്ഷെ അത് നടന്നില്ല, അന്നത്തെ ഡാൻസ് ഞങ്ങൾ നടന്നില്ല. യാ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കഴിഞ്ഞിട്ടില്ല, ഇനിയിപ്പോ നിങ്ങൾ വരുന്ന അങ്ങോട്ട്.
ഇല്ലില്ല, നീ പോട്ടോ, നാളെ ഓഫീസിലൊക്കെ
നാളെ
ഓ ആ
പോകുന്നോണ്ട്.
ഞാൻ.
ഇവർക്ക് എല്ലാവർക്കും നാളെ ജോബിന് പോകേണ്ടതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ നേരെ ഇനി നമ്മുടെ നോറ, നിഷാന, ജയബ്രോയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് എനിക്ക് റെസ്റ്റ് കുറവാണ്. രാവിലെ ഞാൻ എണീറ്റിരുന്നു, പക്ഷെ എനിക്ക് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. പക്ഷെ അവർ ആലപ്പുഴ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവരെ പോയി കാണേണ്ട ഒരു ഉത്തരവാദിത്തം കൂടെ എനിക്കുണ്ട്. അപ്പൊ ഇനി നേരെ അവരെടുത്തിട്ട് പോവുകയാണ്. അവരെടുത്തിട്ട് പോയിട്ട് ഇനി അവിടെ അവിടുത്തെ വിശേഷം പറയാം. ഓക്കെ, ഇപ്പൊ സമയം എന്ന് പറയുന്നത് കറക്റ്റ് പന്ത്രണ്ട് മുപ്പത്തഞ്ചായിട്ടുണ്ട്.
പന്ത്രണ്ട് മുക്കാല്.
എന്റെ Engagement കഴിഞ്ഞ് കിടന്നുറങ്ങേണ്ട ഞാനാണ്. ആ എന്നെ അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് വിളിച്ചു വരുത്തി. ഏ ഇവിടെ നോറയുണ്ട്, നിഷാനയുണ്ട്, ജയബ്രോ ഉണ്ടെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചു വരുത്തിയത്.
കുറച്ചു നേരത്തെ
രാവിലെ എണീറ്റ് ഞാനാണ് ഒന്ന് ഒന്ന് ഉറങ്ങിയിട്ട് പോലും ഇല്ല. ഏഹ് എന്നിട്ട് എന്നെ വിളിച്ചു വരുത്തിയിട്ട് മോൻ എന്താ കാണിക്കുന്നത്?
ഉറങ്ങാ.
ബിഗ് ബോസ് ഹൗസിൽ വെച്ച് നമ്മൾ ഇടിവെച്ചതിന്റെ പ്രതികാരമായത്.
യെസ്, ഞാൻ ആക്ച്വലി വിചാരിച്ചു നിങ്ങളെ കല്യാണമാണ് ഫസ്റ്റ് നൈറ്റ് കൊള്ളാന്നൊക്കെ വിചാരിച്ചു.
എൻഗേജ്മെന്റിന്റെ അന്ന് വിളിച്ചു വരുത്തിയിട്ട് ഇന്ന് ഫസ്റ്റ് നൈറ്റ് ഒന്നുമില്ല. Engagement ഫസ്റ്റ് നൈറ്റ് വെക്കാനായിട്ട് എന്ത് പരിപാടി?
അറിയൂലല്ലോ, അറിയൂലല്ലോ, അറിയൂലല്ലോ.
ഏ അറിയില്ലല്ലോ അന്ന്
അവരൊക്കെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞല്ല, സോറി, Engagement കഴിഞ്ഞ പിന്നെ നേരെ ഫസ്റ്റ് നൈറ്റാ.
ഫസ്റ്റ് നൈറ്റാ. ഇതെന്താ നിങ്ങളത് യൂണിഫോം? ഇതെന്താ ഇത്? ഏ ഇതെന്താ ഇത്?
അയച്ചു കൊടുക്കേ, ഇത് വാങ്ങിയതാണത്.
ഇതെന്താ ഇങ്ങനെ?
ഇവര് കുടുംബാണ്, ഇവര് കുടുംബാണ് ശരിക്കും പറഞ്ഞാല്.
എനിക്ക് അല്ല, എന്ത് ആരാ കുടുംബം?
ഇതാ ഇവര് കുടുംബാണ്.
ഞങ്ങൾ രണ്ടാളും
ഏ
ഫാമിലി ഞങ്ങൾ ഞങ്ങൾ ഇത് എന്റെ സിസ്റ്ററാണ്.
എണീക്ക് മോനെ, എണീക്കിതേ, എണീക്ക് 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 എണീക്ക്.
എന്താണ് എനിക്ക് സൈത്താൻ?
എന്താ കാര്യം എന്താ പറ?
എന്ത് ഇവര് കുടുംബാണ്.
നിനക്ക് നാണമില്ല, മാനമില്ല, അഭിമാനമില്ല.
നാണല്ല, മാനില്ല, നിലവാരില്ല, നിലപാടില്ല, അത്രേ ഉള്ളൂ.
നിലപാടില്ല, നിലവാരില്ല.
എന്നാ ഇതെല്ലാം ഉണ്ടെങ്കിൽ എണീക്ക്. നിങ്ങളത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് എന്ത്
യെസ്,
എല്ലാ സാധനവും എടുത്തോണ്ട്.
അത് ബ്ലോഗിനകത്ത് കാണിക്കാൻ പറ്റുന്നു.
ഊരി ഊരി കൊടുക്ക്, ഇത് എനിക്കുള്ളതാ.
ഇത് നടക്കൂല.
ഇത് ഇത് ഊര ഊരി കഴിഞ്ഞാൽ റീച്ച് കൂടും ബ്ലോഗിന്റെ. അതുകൊണ്ട് ഇപ്പൊ ഊരണ്ട, ക്യാമറ ഓഫ് ആക്കിയിട്ട് ഊരിയാ മതി, അല്ലെങ്കിൽ ഭയങ്കര റീച്ച് ആയി ഇപ്പം വീഡിയോയ്ക്ക്. ഇതെന്താ ഇങ്ങനെ നിങ്ങള്? ഇവക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ, രണ്ടുപേരും നടുക്ക് കിടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളാ. രാത്രി വേണമെങ്കിൽ നുഴഞ്ഞു കയറും നിങ്ങളുടെ അടുത്തോട്ട്.
സയാമീസ് മുരട്ടകൾ
ഇതെവിടെ കിട്ടിയത്?
ഞങ്ങള് മേടിച്ച് സെറ്റ്
എനിക്ക് വയ്യത്.
നിങ്ങൾ വാ.
എന്താ ഇതുള്ള?
ഫുഡ്
ഓക്കെ,
ഫുഡേ ഉള്ളൂ, വേറെ
എനിക്ക് വേണ്ടി നോറ എന്തൊക്കെയോ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
യെസ്.
കൊഞ്ച്.
ആര് കൊഞ്ചു?
അല്ല, ഇത്
ഞാൻ ഞാൻ രാവിലെ ലിനുവിൻ്റെയൊക്കെ കൊഞ്ചിയായിരുന്നു.
എവിടെ?
ഇത് കൊഞ്ച്.
ഇതെന്താ ഇത്?
അത് എന്താ മീൻ കറിയും പിന്നെ കപ്പയും.
ഇതെന്താ ഇത്? ഈശ്വരാ.
ഞാൻ രണ്ടു ദിവസമായിട്ട് ഉറങ്ങാത്ത ഞാനതുകൊണ്ടാ ഞാൻ ജസ്റ്റ്
What?
ഏ അപ്പോ അതെ, അപ്പോ എന്റെ Engagement ഡേ രാത്രി ഞാൻ കിടന്നുറങ്ങേണ്ട അല്ല, അതല്ല എന്റെ മര്യാദ.
കഴിക്കും മോനെ. ഊരു ഊരു. ചെക്കനെ അയച്ചെടുക്കണേ. ഞങ്ങൾ കംഫർട്ട് പാർട്ണറാണ്.
അതാ അതഴിക്കുക അതഴിക്കുക. ആ ശരിയാ, ഞാനും നോറയാണ് ഞങ്ങളുടെ ബിഗ് ബോസ് ഹൗസിന്റെ കംഫർട്ട് പാർട്ട്നേഴ്സ്.
ഓൻ ആദ്യമായിട്ട് പെണ്ണണ്ടതില്ലേ?
ആ അതെ,
ഞാൻ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല.
എന്തായാലും കൊള്ളാം. രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങണ്ട എന്നെ വിളിച്ചു വരുത്തി ഇവിടെ എനിക്ക് ഡ്രസ്സ് കിട്ടാൻ ഞാൻ എന്തായാലും സമ്മതിക്കില്ല.
ഊരു ഊരു ഊരു.
കൊടുക്ക് കൊടുക്ക്.
ആരാ ഒരാൾ ഊരിയേ പറ്റുള്ളൂ.
നിന്നെ ഊരിക്കും.
ദേ ഊരി- ദേ അവിടുന്ന് ഊരി തരും.
അല്ല, എന്റെ സൈസ് എന്തായാലും കൊള്ളൂല,
അവ നമ്മള് സെയിം ആവൂല.
ആ
ഇത് സ്മോൾ ആണ്.
നമ്മള് സെയിം ആവണ്ടേ?
എനിക്ക് എന്തായാലും മിനിമം ഒരു ലാർജെങ്കിലും വേണം.
നമ്മള് കംഫർട്ട് പാർട്ണർ ആവണ്ടേ? ഞാൻ ഞാൻ വേറെ വേറെ ഉണ്ട്.
അതെ അതെ അതെ. അപ്പൊ നിഷാന അപ്പൊ നിഷാന ഊരണ്ടത് നിഷാനയുടെ ആകുമ്പോഴത്തേക്ക് എക്സ് ഏ നിഷാനയുടെ എക്സൽ ആയിരിക്കും.
ഞാൻ വേറെ ഇട്ടിട്ട് വരാം. ഞാൻ വേറെ ഇട്ടിട്ട് വരാം. ഇവിടെ കൊറേ മേടിച്ചു വെച്ചിട്ടുണ്ട്. എന്തൊക്കെ സാധനമാണ്.
ഇതൊക്കെ ഇത് വാങ്ങിച്ചതാ?
ഏയ്, ഇത് കൊടുക്കുന്ന
എനിക്കിത് മതി, ഞാൻ ചുമ്മാ പറഞ്ഞേ.
ഉം.
അല്ലേ? ഇവിടെ ഇതേപോലത്തെ മൂന്നെണ്ണം ഉണ്ടടാ.
ഇനിയുണ്ട്.
നിങ്ങൾ കുറെ മൂന്നെണ്ണം ഒരു
ഞങ്ങൾ ഒടുക്കത്തെ ഷോപ്പിംഗ് ചെയ്യുന്നു.
ഞാൻ ഇത് നോക്ക്, ഇത്
നിങ്ങളാണോ ആ ത്രീസം? നിങ്ങളാ അത്?
ഇത് നോക്ക് നീ.
നിഷാ,
അയ്യോ, ഇത് വേറെ.
അത് അത് കൊള്ളുവോ?
ഇതെന്താ ഇത്?
അത് കൊള്ളുവോ?
വേണ്ട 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 വേണ്ട.
നമ്മളില്ലേ ഷർട്ട് മൂന്നെണ്ണം എടുത്തിട്ടില്ല.
അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് എന്തൊരു വെള്ളം തോന്നുന്നു. ഇതെന്തൊരു വെള്ളം, ഇവരെന്തോ ഒരു വെള്ളം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ.
അല്ല കുഞ്ഞു.
എന്താണ് ആ വെള്ളം എന്ന് എനിക്ക് അറിയില്ല ഗൈസ്. ഈ വെള്ളത്തിന്റെ പേരറിയാവുന്ന ആൾക്കാർ താഴത്ത് കമന്റ് ചെയ്യുക. ഇതാ ഇതാരുടെ വെള്ളം? ഇതാര് വാങ്ങി ആര് വാങ്ങിച്ച വെള്ളം ഇത്?
നാനേയും മതിയായിട്ടുള്ള
ഇത് ഇതൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടിട്ട് വാങ്ങിച്ചു വെച്ച സാധനം.
ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് രാത്രി എണീറ്റില്ല വിളിച്ചിട്ട്. അതായത് നോറ വിളിച്ചിട്ട് എന്തുകൊണ്ട് എണീറ്റില്ല അതിന്റെ ഉത്തരവാണ് ഗൈസ് ഈ മിനറൽ വാട്ടറിനകത്തുള്ളത്. ഒരു പ്രത്യേക ആര്?
അല്ല, ഞാൻ വിളിച്ചിട്ട് എണീറ്റില്ലേ? നീ വിളിച്ച് ഞാൻ അപ്പൊ തന്നെ എണീറ്റ് നിനക്ക് വഴിയൊക്കെ പറഞ്ഞില്ലേ?
അപ്പൊ നീ അധികം ഈ വെള്ളം അധികം കുടിച്ചു കാണത്തില്ല, അതായിരിക്കും.
ഇല്ല, അതാ.
അമൃത്.
വാറ്റ് വാറ്റടിച്ച് പറ്റായിട്ടാണ് ഇവിടെ കിടക്കുന്നത് രാത്രി. പറ, എന്ത് ഇത്?
അസ്തഗ്ഫിറുല്ലാഹ്.
ഇത് അടിച്ച് പൂസായിട്ട്
കഞ്ഞിവെള്ളം മോനത്.
പ്രാങ്ക് ആയിരുന്നു ഇതെല്ലാം.
എന്തൊക്കെയാ അങ്ങോട്ട് പറയാ?
എടാ, ഇത് കുടിച്ച് കാണിച്ചു കൊടുക്ക്.
എന്തൊക്കെയാ അങ്ങോട്ട് പറയാണേ?
ഇത് കായൽ കുഴിച്ചിട്ടേക്കായിരുന്നു ഇത് പൊക്കിയെടുത്ത് തന്നെ പറ.
ജസ്റ്റ് കുറച്ച് കഞ്ഞിവെള്ളം, എന്താ
മീൻകറി
മീൻകറിയും സാധനം എന്തൊക്കെയോ പറയാ ചെങ്ങനെ.
ഞങ്ങളിവിടെ താഴത്തോടെ എഴുതി കാണിക്കേണ്ടി വരും.
അത് ആക്ച്വലി സിജോ കുടിച്ചോണ്ടിരുന്ന മിനറൽ വാട്ടർ ആയിരുന്നു അല്ലേടാ?
ഞാൻ എനിക്ക് ഇപ്പൊ കുടിക്കാൻ പറ്റത്തില്ല മിനറൽ വാട്ടർ, പിന്നീട് കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം രാത്രി പന്ത്രണ്ട് നാൽപ്പതായി. പിന്നെ ഇനിയിപ്പോ ഭക്ഷണം കഴിക്കണം, ഈ കുറച്ച് വെള്ളം കുടിക്കണം, പിന്നെ വേറെ വെള്ളം ഉണ്ട്, ആ വെള്ളം കുടിക്കണം. അപ്പൊ ഓക്കെ, ബൈ.